Hello friends, C three കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ, നല്ല അടിപൊളിയായിട്ടുള്ള ഡെയിലി വെയർ കളക്ഷനാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടാവുന്ന രീതിയിലുള്ള നല്ല അടിപൊളി കളർ ഷെയ്ഡ്സും ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു കുർത്തിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കണ്ടാലോ. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അതുപോലെ മാൻഡ്രേറ്റ് കോളറാണ്. അത് സെൻറ്റർ പോർഷനിൽ അടിഭാഗം വരെയായിട്ട് ഷോ ബട്ടൺസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫാബ്രിക്കാണ് ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ടത്. നല്ല ഫ്ലോയിൽ കിടക്കണ ഫാബ്രിക്കാണ്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് കണ്ട. അത് അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ചെസ്റ്റ് പോർഷനിലായിട്ട് ഇതിൻ്റെ സെയിം കളറിൽ പോലെ തന്നെ ലേസ് ഡീറ്റെയിലിംഗ് വന്നിട്ടുണ്ട്. അതുപോലെ ത്രീ ഫോർത്തിൻ്റെ സ്ലീവാണ്. ഇതിൻ്റെ പ്ലെയിൻ ഒരു കുർത്തി ആയതുകൊണ്ട് ജീൻസിൻ്റെ കൂടെയും അതുപോലെ തന്നെ പലാസോൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്ക് തന്നെയായിരിക്കും. ഓഫീസ് വെയർ ഒക്കെ ആയിട്ടും അതുപോലെ ഡെയിലി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റണ നല്ല അടിപൊളി കുർത്തി തന്നെയാണ്. എ ലൈൻ കോൺസെപ്റ്റിലാണ് വന്നേക്കണത്. നമുക്കിതിൻ്റെ കളർ ഷെയ്ഡ്സ് നോക്കിയാലോ. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേബി പിങ്ക് കളറാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. അതുപോലെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗഡർ ബ്ലൂ കളറാണ്. റെയർ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് കണ്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ലേസ് ഡീറ്റെയിലിംഗ് വരുന്നത് സെയിം കളറിലുള്ള ലേസ് ഡീറ്റെയിലിംഗ് ആണ്. അതുപോലെ മാൻഡ്രേറ്റ് കോളറാണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ ഡെയിലി വെയർ ഒക്കെ ആയിട്ടും അതുപോലെ എന്താ പറയുക നല്ല അടിപൊളി പ്ലെയിൻ ടോപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല ദുപ്പട്ടയും അതുപോലെ തന്നെ പാൻറ്റൊക്കെ ഇട്ട് പെയർ ചെയ്യാവുന്നതും നല്ലതാണ്. അതുപോലെ നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേബി യെല്ലോ കളറാണ്. കണ്ടോ, ഇതാണ് ബേബി യെല്ലോ കളറ്. അതുപോലെ വൈൻ കളർ. ഇത്രയും കളർ ഷെയ്ഡ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കളർ ഷെയ്ഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഡെയിലി വെയർ കുർത്തീസ് ഇഷ്ടമായിട്ടുള്ളവർ ഇപ്പം തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് മെൻഷൻ ചെയ്യണതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുപോലെ നമ്മൾ ദൂരെയുള്ള ആൾക്കാരാണെങ്കിൽ ഷിപ്പും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴിയായിട്ടാണ് നമ്മൾ ഷിപ്പിംഗ് ചെയ്യണത്. ഡി ടി ഡി സിയുടെ കാര്യം അറിയാലോ, നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കൊറിയർ അയച്ചതിന് ശേഷം വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടണതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളാം, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി കളക്ഷനായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.